ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മീൻ ബിരിയാണി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി നമുക്കൊരു വലിയ ബൗൾ എടുക്കാം. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അര ടീസ്പൂൺ പച്ചമുളക് പേസ്റ്റ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ വിനെഗർ എന്നിവ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയിൽ വേണം നമുക്ക് ഫിഷ് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ. നമുക്ക് നന്നായി സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി ചേർത്ത് നമുക്ക് വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കണം. മീനിലെല്ലാം നമുക്ക് നന്നായി മസാലയൊന്ന് തേച്ച് പിടിപ്പിക്കണം. കൈ ഉപയോഗിച്ച് തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി. നമുക്കിത് നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമുക്ക് ഒരു പാൻ നന്നായി ചൂടാക്കിയെടുക്കണം. അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒന്ന് നന്നായി ചൂടാവാൻ അനുവദിക്കാം. ഇപ്പോൾ നമ്മുടെ ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ഇട്ട് കൊടുക്കാം. നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഫ്രൈ ചെയ്തെടുക്കണം. ഓരോ പീസായി ഇട്ട് കൊടുക്കാം. ഒരു വശം നല്ലവണ്ണം ഫ്രൈ ആയാൽ നമുക്ക് മറുവശവും അതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. നമുക്കിതിന് വേണ്ട മസാല തയ്യാറാക്കാം. അതേസമയം അതിനുവേണ്ടി ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1-2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. 5 വലിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ഇത് നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം കറിവേപ്പില എന്നുകൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായി കുക്കാകുന്നവരെ വഴറ്റിയെടുക്കണം. സവാള നല്ല ട്രാൻസ്പാരൻ്റ് ആവേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ സവാള നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക് പേസ്റ്റ് എന്നിവ ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും 2 ടേബിൾ സ്പൂൺ പച്ചമുളക് പേസ്റ്റും ആഡ് ചെയ്യാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ അതിൽ കൂടുതൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് 3 വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് നേരത്തെ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചതാണ്. നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നല്ലവണ്ണം ഉടയുന്നത് വരെ ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫിഷ് ഒരു ഭാഗം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറുവശവും അതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. എല്ലാ ഭാഗവും നല്ലവണ്ണം ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മീൻ പെട്ടെന്ന് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ മാത്രമേ ഫ്രൈ ചെയ്തെടുക്കാവൂ. ഇപ്പോൾ രണ്ട് വശവും നല്ലവണ്ണം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം.
ഇപ്പോൾ നമുക്ക് വേണ്ട മസാല ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ലവണ്ണം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ പീസ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ആഡ് ചെയ്യാം. എല്ലാ ഫിഷും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊരു മണത്തിന് വേണ്ടിയാണ് ഇതിലേക്ക് നമുക്ക് ഫിഷ് ആഡ് ചെയ്യുന്നത്. നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബിരിയാണിക്ക് വേണ്ട മസാല റെഡിയായിട്ടുണ്ട്. ഇതൊരു 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ മീനിൻ്റെ മണം മസാലയിലെല്ലാം നല്ലവണ്ണം എത്തിച്ചേരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങയുടെ സീഡൊക്കെ കളഞ്ഞു വെക്കണം. നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ബിരിയാണിക്ക് വേണ്ട റൈസ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഗീ റൈസ് തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ മതിയാവുന്നതാണ്. ഇനി നമുക്ക് ഉണ്ടാക്കിയ ഗീ റൈസിൽ നിന്ന് ഒരു ഭാഗത്ത് നിന്ന് അല്പം മാറ്റിയെടുക്കാം. ആ പ്ലേസിൽ നമുക്ക് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് റൈസ് കൊണ്ട് നമ്മുടെ മസാല കവർ ചെയ്യാം. ഇനി നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഏകദേശം ഒരു 10 മിനിറ്റ് ദം ചെയ്ത് വെക്കണം. എല്ലാ ഭാഗവും നമുക്ക് ഒരുപോലെ ലെവലാക്കി വെക്കാം. ശേഷം നമുക്ക് ഇത് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ നമുക്ക് ഇതൊരു 10 മിനിറ്റ് ദം ചെയ്ത് വെക്കാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഫിഷ് ബിരിയാണി തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ സെർവ് ചെയ്യാം. Thank you.